ഹായ് ഹാപ്പി പോട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ ഷമീർ നമ്മുടെ നാട്ടിലത്തെ പ്രവാസ ജീവിതം മതിയാക്കി മതിയാക്കിയിട്ടല്ല, ചേ തെറ്റിപ്പോയി. ഇന്ന് ഷമീർ നാട്ടിലത്തെ ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോണ ദിവസമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ട് അവൻ കുറച്ച് ദിവസം ലീവൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. എന്നാൽ കൂടി ഒരു ദിവസം വരുമല്ലോ, ആ ദിവസമാണ് കേട്ടോ ഇന്ന്. ഇവിടെതാ ഉമ്മയൊക്കെ ചുമച്ച് വയ്യാണ്ടിരിക്കുന്നുണ്ട്, പാവം പനി പിടിച്ചിരിക്കുകയാണ് അല്ലേ അമ്മ? വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷമീറും അവനൊക്കെ അവിടെ ഉണ്ട് കേട്ടാ. നമ്മളിപ്പോൾ റൂമിൽ അവനുള്ള പെട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് എന്താ പറയാ, എല്ലാം പെട്ടിയൊക്കെ റെഡിയാക്കിയിട്ട് നമ്മൾ സെറ്റ് ആയിട്ടിരിക്കുകയാണ്. അവന്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതാണ് നമ്മൾ ഷമീറിന്റെ പെട്ടിയൊക്കെ സെറ്റാക്കിയത്, എഴുതി കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അതോ കണ്ട, ഇനിയിപ്പോ നമ്മുടെ പയ്യൻ വരുന്നുണ്ട്. അവൻ വന്നു കഴിഞ്ഞാൽ സാധനം എടുത്ത് വണ്ടിയിലിടുക, പോവാ. ഏഴരക്കാണ് പ്ലാൻ ചെയ്തത്, ഇപ്പൊ സമയം ഏഴ് പത്തായി. അപ്പൊ ഉമ്മക്ക് എന്താ പറയാനുള്ളേ? ഒന്നും പറയാനില്ല. ഉമ്മാക്ക് വയ്യ. ഉമ്മാക്ക് പറഞ്ഞില്ല ഇന്നലെ ലൈവ് ഇട്ടിട്ട് ഉമ്മാക്ക് വയ്യ. സാലിക്കുട്ടിക്ക് എന്താ പറയാനുള്ളത്? അതെ. അപ്പൊ ഇൻഷാല്ലാ ഇനിയിപ്പോ വണ്ടികളും കാര്യങ്ങളും വരട്ടെ. നമുക്ക് കോഴിക്കോട് എയർപോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാല് കൊച്ചി ഭയങ്കര ബ്ലോക്ക് കാര്യങ്ങളൊക്കെ. അപ്പൊ കോഴിക്കോടിലേക്കാണ് നമ്മള് എടുത്തത്. അപ്പൊ ഇവിടുന്ന് ഇനിയിപ്പോ നമ്മുടെ ചങ്ങായി വരും, അവൻ്റെ ഒപ്പം നമ്മൾ നേരെ കോഴിക്കോട്ടേക്ക് പോകും. കോഴിക്കോട്ടേക്ക് വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇൻഷാല്ല പോകുന്ന കാഴ്ചകളും യാത്രകളൊക്കെ കാണാം. വീട്ടിൽ ഇനി ഇവര് സങ്കട കാഴ്ചകളൊക്കെ ഉമ്മ ഉമ്മ വരണം വരണം എന്ന് പറഞ്ഞോണ്ടിരിക്കാൻ കേട്ടോ. ഉമ്മക്ക് ഒന്നാമത് വയ്യ, പിന്നെ വന്നു കഴിഞ്ഞ അവസ്ഥ നമ്മൾ പറഞ്ഞാൽ കേക്കില്ല. അപ്പൊ ഇൻഷാല്ല ഇറങ്ങുമ്പോ നമുക്ക് കാണാം ട്ടാ. അപ്പൊ നമ്മളേ ഷമീർ താഴത്തെ റെഡിയായി വന്നു കഴിഞ്ഞു അല്ലേ?
അയ്യേ സ്ഥലമുണ്ടാ?
ആ അതാ ഞാൻ കേറി. അപ്പൊ ഇവിടെ കുഞ്ഞിപ്പോ വന്നിട്ടുണ്ട് യാത്ര അയക്കാൻ. കുഞ്ഞിപ്പൊക്കെ എന്താ പറയാനുള്ളത്?
ഇനി വീണ്ടും നാല് മാസം കഴിഞ്ഞിട്ടവൻ വരും.
അതെ അതെ ആ
പോയി വരട്ടെന്തായാലും അല്ലേ? എന്തേ
അപ്പൊ ഷമീർ ഇവിടെ റെഡി ഉണ്ട്.
അപ്പൊ ഫുള്ള് റെഡി ആയിട്ടുണ്ട്. കുളിച്ച് നനച്ച് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഇതുപോലെ പോവാ, അതുപോലെ റിട്ടേൺ അതുപോലെ വരിക. ഏഹ് ഷർട്ട്
ഇല്ല, full sleeve
ഉള്ളിൽ മൊത്തത്തില്
ഏ സ്ലീവ സ്ലീവ് അരക്കയ്യാവൂലേ?
full sleeve.
ആ ഇങ്ങനെ
അരക്കൈ.
ഇങ്ങനെ ആക്കണതാ.
അതായത് അരക്കൈ കൊണ്ടുവന്നിട്ട് ഇവിടം വരെ ലൂസായിട്ട് ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ
അപ്പൊ നമ്മുടെ ചെക്കൻ വണ്ടിയായിട്ട് ഇപ്പൊ വരും.
നിന്നില്ലേ?
വന്നു കഴിഞ്ഞാൽ പിന്നെ ലഗേജും കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ കോഴിക്കോടേക്ക് പോവാണ് കേട്ടാ.
ഓ ഇങ്ങനെ. ആ എന്നിട്ട്
അപ്പൊ സമയം ഇപ്പൊ ഉണ്ടല്ലേ ഏഴര ആവാനായി.
ഞാനത്
ഏഴര ആയി കഴിഞ്ഞ് കഴിഞ്ഞാ നമുക്ക് സമയമായിട്ടാ. കോഴിക്കോടേക്ക് എങ്ങനെ പോയാലും ഒരു മൂന്ന് മണിക്കൂർ, എട്ടര ഒമ്പതര പത്ത് മണി, ആ
ആ പിള്ളേര് മറ്റേ അവരൊരു മെരുക്കല്ലല്ലേ, അവരൊരു മെരുക്കല്ലേ അവര്. മെരുക്കെന്ന് പറഞ്ഞാൽ
എട്ടര ഒമ്പതര പത്ത്, രണ്ടര മണിക്കൂർ പിടിച്ചാലും ഓക്കെയാണ് അല്ലേ? കോഴിക്കോട് കറക്റ്റ് റോഡാ, അടിപൊളി റോഡാണ്. ഇതവിടെ ഷായിത്താത്ത ഉണ്ട്, സത്താറളിയൻ, പിന്നെ ഷാരിക്കുടിയുടെ ഉപ്പ, എല്ലാരും ഇവിടെ ഉണ്ട്.
ഞാൻ മൈക്കാൻ ചേച്ചിന്റെ ഹലോ ഹലോ എന്ന് പറയും.
എല്ലാരും റെഡിയാണ് പോകാൻ വേണ്ടിട്ട്. അപ്പൊ പിന്നെന്താ വിശേഷം? എന്താ സിത്തു ഒക്കെ, സിത്തു ഷമീർ ഒക്കെ ഇവിടെ ഉണ്ട്.
അതെ, അപ്പൊ പിന്നെ യാത്ര ബൈക്കിലാണ്. ആരും ഉമ്മയൊന്നും ഉമ്മാനൊന്നും കൊണ്ടുപോകണില്ല കേട്ടാ.
ഉമ്മാനെ കൊണ്ടുപോകാൻ പറ്റില്ല അമ്മ അത്.
അതെ, മകൻ തീരെ വയ്യ. പിന്നെ സിത്തൂരിനെ കൊണ്ടുപോകണില്ല, ഭയങ്കര കരച്ചിലും പിടിച്ചിലാണ്. അപ്പൊ ഞാനും ഇക്കയും ആ സബീൽ വരുന്നില്ലേ?
കുഞ്ഞളിയന്
ഏഹ് ആ സബീൽ വന്നോ?
ഏ പൊക്കടാ ജസ്റ്റ് വണ്ടിയില്
സബീൽ വന്നാ പറ്റില്ല. ആ അപ്പൊ അപ്പൊ സബീലുണ്ട്, നമ്മുടെ അല്ല കുഞ്ഞളി ഉണ്ട് കേട്ടാ,
ഉം.
അളിയനാണ്, കുഞ്ഞളിയൻ
നമ്മുടെ അളിയൻ ചെക്കനാണ്. പിന്നെ നമ്മുടെ അനിയനും കൂടിയാണ് അല്ലേ? രണ്ടു വകയില്ലമ്മ പത്തേ പ്ലസാ?
പത്ത് പ്ലസിന്റെ ആളാണ്, അടുത്ത വർഷം എടുക്കുന്നു.
ഏഹ് ആ അടുത്ത വർഷം പത്തേ പ്ലസ് എടുക്കുന്ന പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ സിത്തുവിന്റെ അനിയൻ കുട്ടിയാണ് കേട്ടോ അത്.
അനിയനാണ്.
കുഞ്ഞളിയനാണ്.
അതെ.
അതെ.
അപ്പൊ പിന്നെ സാരിയുടെ ഉപ്പയും കൂടി വരുന്നുണ്ട്, ഇക്കാടെ മനസ്സിനും കൂടി വരുന്നുണ്ട്. അപ്പൊ നമ്മളൊന്ന് പോയിട്ട് പിന്നെ കൂട്ടുകാരെ വണ്ടിയല്ലേ വരുന്ന.
ഉം.
ആ അപ്പൊ അതിന് നേരെ പോവാ. കുഞ്ഞിപ്പാടെ വെച്ചപ്പോ കുഞ്ഞിപ്പ ഇല്ലാറിഞ്ഞ് കുഞ്ഞിപ്പാക്ക്
ഞാനില്ല,
പിന്നെ ബിസിനസ്
വിലപ്പെട്ട സമയങ്ങൾ.
ഏഴ് മണിക്കൂർ മിസ്സാവും നമ്മളെ. സമയം വളരെ വിലപ്പെട്ടതാ, സമയം വളരെ വിലപ്പെട്ടതാ. ഏഴ് മണിക്കൂർ പോയി വരണമെങ്കിൽ എളുപ്പമല്ല.
എളുപ്പല്ല അതും.
സമയം തീരെ ഇല്ല നമുക്ക്, അത് പാഴാക്കാനും പാടില്ല.
അതെ അതെ
അപ്പൊ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. അപ്പൊ കളയണ്ട അച്ഛനൊന്ന് എന്തായാലും പോയി വരട്ടെ.
അതെ.
പത്ത് പതിനഞ്ച് പ്രാവശ്യമായി പോയി വരെ. ഇപ്പൊ തൃശ്ശൂർ പോണ പോലെയുള്ളോ, അല്ലാണ്ട് ആദ്യത്തെ പോക്കൊന്നല്ലേ അല്ലേ?
ഉം. അപ്പൊ ഇൻഷാല്ലാ ഇൻഷാല്ലാ എല്ലാം എല്ലാം നല്ലതിന് മാത്രം. ഷായിത്താത്തൊക്കെ ക്യാമറ കാണിച്ച് ഓടുന്നുണ്ട്.
ഇപ്പൊ ഗൾഫിലേക്കൊക്കെ അങ്ങനെ തന്നെയാ.
പിന്നെ ഇവിടെ ഇർപ്പാൻകുട്ടി ഉണ്ട്. ഇർപ്പാൻകുട്ടി എന്താ ഫ്രീ ഫയർ കളിക്കണോ?
ഇവിടുന്ന് അങ്ങനല്ലേ ആദ്യമായിട്ട് പോകുമ്പോ
ആ. പിന്നെ നമ്മളെ പ്രിയപ്പെട്ട ഉമ്മ വയ്യാണ്ടിരിക്കുകയാണ്. എന്തായാലും ഉമ്മ അവിടെ ഇരിക്കട്ടെ. ഏഹ് ഉമ്മ വയ്യായൊക്കെ മാറിയിട്ട് അതിശക്തമായി തിരിച്ചു വരുന്നു വിചാരിക്കുന്നു ട്ടാ.
ഗൾഫിലല്ല, അമേരിക്കയിൽ പോയാലും പിന്നെ അങ്ങനെ നമുക്ക് തോന്നില്ല. കാരണം എന്താ, അവരുടെ ഫോൺ വിളിച്ച് സംസാരിച്ച് തൊട്ടടുത്ത്. ആദ്യം അങ്ങനല്ല, എന്തോ ആടുജീവിതം സിനിമ ഉണ്ടല്ലേ പൃഥ്വിരാജിന്റെ ആ കാലഘട്ടമല്ല ഇപ്പൊ. ഒരു കത്ത്
ഇതാണ് നമ്മുടെ വണ്ടി. വണ്ടി പാട്ടില്ല, നിന്റെ വണ്ടി നിന്റെ വണ്ടി പാട്ടില്ല.
ലൈറ്റ്.
ഇതിലൊക്കെ ഇതൊക്കെ ഇത് ചെറുത് ഇതൊക്കെ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ യാത്രയെക്കുറിച്ച് കരാമത്തെ നാല് മൂന്ന് വെറും മൂന്ന് മാസങ്ങൾ മാത്രം കേട്ടോ. ഓക്കെ, ആ അത്രേ ഉള്ളൂ. ആ ഇനി പത്ത് മിനിറ്റൊക്കെ പിന്നെ കേട്ടോ. ഓക്കെ ഓക്കെ ശരി ഓ ശരി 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 ആ ഓക്കെ ആ ഓക്കെ ഓക്കെ.
ഹായ്, അത് പോട്ടെ. മാന്തിക്കര കള്ളു. ശരി ട്ടാ, ശരി ട്ടാ, പോട്ടെട്ടാ ഹരി, പോട്ടെട്ടാ. ശരി ശരി, പോട്ടെന്നാ. ശരി ട്ടാ അളിയാ. പിന്നെ മറ്റേ കുഴപ്പമില്ലല്ലോ. ആ, അപ്പൊ ചേച്ചി, അപ്പൊ പോയിട്ട് വരാം ട്ടാ. ശരി ആ. കൈതാ. വാ. വാ, എന്നാ ശരി ട്ടാ. ശരി.
അളിയൻ പോണില്ലേ?
ഞാൻ കൊടുത്തു കൊടുത്തു. ചേച്ചി മോൾക്ക് ടാറ്റ. ചേച്ചി മോൾ ടാറ്റ ഡാ, ഡാ, കള്ളാ. ടാറ്റ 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 ടാറ്റ. അവിടെ ഇവിടെ ഇവിടെ ടാറ്റ, അവിടെ ടാറ്റ.
നോട്ടം ഇങ്ങോട്ടും കയ്യപ്പുറത്തും.
ആ ശരി ട്ടാ.
അയ്യോ,
വാ, പോവാ.
അതെ.
ടാറ്റ.
അപ്പൊ ശരി എല്ലാവർക്കും.
അവിടെ എത്തിയാ വിളിച്ചിട്ടാ airport.
അപ്പൊ ശരി, എം ജി ടി.
അങ്ങനെ നമ്മളേ നമ്മൾ ഹൈവേ പിടിച്ചിട്ടാ കോഴിക്കോടേക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള ഹൈവേ പിടിച്ചിട്ടുണ്ട്.
അതെ,
എന്താ ഇക്ക
ചാവക്കാടുന്ന് നമ്മളൊന്നും നോക്കിയില്ല, ലെഫ്റ്റ് നേരെ മണത്തല.
ഉം.
അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് പോന്നതും
അ- അതെ, അപ്പൊ അങ്ങ് പവർട്ടി ചാവക്കാട്, അവിടെ നേരെ മണത്തല പിടിച്ച് നേരെ അല്ലേ?
ആ അതെ, ഇപ്പൊ നേരെ നമ്മള് ഹൈവേയിലോട്ട് കയറി.
നേരെ സ്ട്രൈറ്റ് റോഡ്.
ഹൈവേ ഒക്കെ കണ്ടില്ലേ? ആദ്യമായിട്ടാ ഈ ഹൈവേ കാണുന്ന. കറക്റ്റ് ഒരു ദുബായ് ലുക്ക് ഇല്ലേ വേറെ?
അതെ, അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ആറ് ഒരു പാതയാണ് കേട്ടോ, ഇപ്പുറത്ത് പോന്ന് അപ്പുറത്ത് പോന്ന്. പിന്നെ നമ്മുടെ അളിയൻ വന്നിട്ടുണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ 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 അളിച്ചക്കനാണ്, നമ്മുടെ വൈഫിന്റെ അനിയനാണ് സെബീല്. പിന്നെ നമ്മുടെ സലാവുമാണ് കേട്ടോ, നമ്മൾ ഡ്രോപ്പ് ചെയ്യാന്നുള്ള സലാവാണ്.
അതെ.
സലാവ് വന്നുള്ള സെറ്റപ്പ് വണ്ടി കണ്ട് ഞെട്ടിപ്പോവും. ഹൈടെക് സാധനമാണ് കൊണ്ടുവന്നുള്ളത് കണ്ടാ. ഫുള്ളും മറ്റേ ഏതാണ് സൺറൂഫാ, ഓപ്പൺ അല്ല, എന്നാലും മറ്റേ ടൈപ്പ് വരുന്നത് അല്ലേ?
ഉം. ഉം.
ഇത് ഏതാണ് മഹീന്ദ്രയുടെ ഏതാ വണ്ടിന്ന്?
B six.
B six അല്ലേ? ബി എസ് സിക്സ് അല്ലേ?
നമുക്കിതിന്റെ ഒരു ഫ്രണ്ട് വ്യൂ അവിടുന്ന് എടുക്കാം.
ആ അതെ, ഭയങ്കര ഫീച്ചേഴ്സും കാര്യമുള്ള വണ്ടി കേട്ടാ. എന്ന് വെച്ചാൽ മറ്റേ ഇതാണ് ഇലക്ട്രിക്കൽ വണ്ടിയാണ്, പക്ഷെ ഭയങ്കര ഫീച്ചേഴ്സാണ് ഇതിലുള്ള. ഇനിയിപ്പോ കുറച്ചും കൂടി കഴിഞ്ഞാല് ഹൈവേ എത്തി കഴിഞ്ഞാല് സ്ഥലവും വേണ്ടെന്നാ പറയുന്നത്. ഓട്ടോമാറ്റിക്കലി സംഭവം പോയിക്കോളും.
ചിലവര് ഉറങ്ങാം.
ആ സ്ഥലം ഉറങ്ങാ. കൺട്രോളിങ് ഫുള്ള് എ ഐ കൺട്രോളാന്ന് പറയുന്നത്. സെറ്റപ്പ് വന്നിട്ടാ.
അപ്പോ
അപ്പൊ
അപ്പോ നമുക്ക് പോകുന്ന കാഴ്ചകളും പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾ കണ്ടല്ലോ. ഉമ്മയൊക്കെ ഭയങ്കര, ഒന്നാമതേ വയ്യ, എന്നാലും ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വരണം എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നിരുന്നു. വന്നാലുള്ള അവസ്ഥ ഇവിടെ നിന്ന് തൊട്ട് എയർപോർട്ട് എത്തുന്നത് വരെ സങ്കടമായിരിക്കും. അപ്പൊ അതുകൊണ്ട് അതൊന്നും വേണ്ടാന്നൊക്കെ വെച്ചു. ഇൻഷാല്ല യാത്രയിലാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
കാണാം. അപ്പൊ നേരെ ഇനി കോഴിക്കോട് എയർപോർട്ട് വെച്ച് കാണാം അല്ലേ?
ആ, എയർപോർട്ടിൽ കാണാം.
ഇവിടെ എയർപോർട്ടിലേക്ക് വരുന്ന വഴിക്ക് ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടാ. സലാവു, ഷമീർ എല്ലാവരും ഉണ്ട്. ഇവിടെ എയർപോർട്ടിന്റെ തൊട്ടടുത്ത് തന്നെ ചായ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഉപ്പയൊക്കെ ഉണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ നമ്മൾ പ്രതീക്ഷിച്ചതിന് നേരത്തെ തന്നെ ഇവിടെ എത്തി, പത്ത് മണിക്ക് തന്നെ എത്തി.
പത്ത് മണിക്ക് എത്തി.
അപ്പോൾ ലൈറ്റായിട്ട് ചായ കുടിക്കണം.
നമ്മുടെ രണ്ടേക്കാ മണിക്കൂർ അല്ലേ?
ആ ഉം,
രണ്ടേക്കാ മണിക്കൂർ അല്ലേ? നമ്മളെ ഏഴേ മുക്കാലിനാ വീട്ടിൽ നിന്ന് പുറപ്പെട്ടെ
കറക്റ്റ് കറക്റ്റ് പത്ത് മണി,
പത്ത് മണി.
അല്ലേ?
കറക്റ്റ് പത്ത് മണി.
ആ രണ്ടേക്കാ മണിക്കൂർ അത്ര അത് കുഴപ്പമില്ല.
ആ അതെ,
ആ വണ്ടിയുടെ ഇതൊന്നല്ല, നമുക്ക് വന്നതായിട്ട് തോന്നണമെന്നില്ല അല്ലേ?
റോഡൊക്കെ തോന്നണേ ഇല്ല.
അല്ലേ? ഒരു യാത്ര ചെയ്ത ഫീലിംഗേ ഇല്ല. നല്ല സുഖമുണ്ട്,
ഉം. റോഡ് ബ്ലോക്ക് ഒന്നും ഇല്ലാത്ത നമ്മൾ പെട്ടെന്ന് എത്തിട്ടാ ഇൻഷാല്ല. ഇനി എയർപോർട്ട് അടുത്ത് തന്നെ.
നല്ല റോഡും നല്ല വണ്ടി സെറ്റപ്പായി.
അതെ. <laughs>
കഴിഞ്ഞു.
ഉം.
എന്നാ പിന്നെ ആയിക്കോട്ടെ അല്ലേ?
ഉം. അപ്പൊ നീ നീ അപ്പൊ ഇതിനെ കേറിട്ടേ അങ്ങനെ പോയിക്കോട്ടാ.
ഞാൻ വിളിക്കാം വിളിക്കാം
അപ്പൊ ഷമീർ പൂവായി. <laughs>
ശരിട്ടാ പറയട്ടാ. ഓക്കെ ശരിട്ടാ.
ഉം.
ആ അതിലേക്ക്. ശരി ശരിട്ടാ.
ശരി എന്നാ. ഉം.
ഓക്കെ,
ശരി എന്നാ ഞാൻ വിളിക്ക്.
വിളിക്കാം.
റോഡ് ഞാൻ കഴിഞ്ഞിട്ടൊക്കെ വിളിക്കട്ടാ. ഇതിനെ കേറിക്കോ. സപ്പോർട്ട് എന്നാ
നമ്മുടെ നമ്മുടെ പള്ളത്ത് ഫാമിലി എല്ലാവർക്കും ഓക്കെ ഓക്കെ.
പോവാ. ഉം. അല്ലോ. പോവാ.